എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ car washer പല ടൈപ്പ് car വാഷ് നമ്മൾ ചാനലിൽ കണ്ടു, പല ബ്രാൻഡ് കണ്ടു, പല കപ്പാസിറ്റി ഉള്ളത് കണ്ടു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന car washer ഒരു എഞ്ചിൻ വെച്ച car വാഷാണ്. നമുക്ക് കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എഞ്ചിനിൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന, പെട്രോൾ ഒഴിച്ച് എഞ്ചിൻ വർക്ക് ചെയ്ത് അത് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന, ഡയറക്റ്റായിട്ട് ബെൽറ്റ് ടൈപ്പ് അല്ല, ഡയറക്റ്റായിട്ട് എഞ്ചിനോട് ചേർന്ന് തന്നെ car വാഷ് വരുന്ന പോർട്ടബിൾ ആയിട്ടുള്ള car വാഷാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്.
ബ്രിക്സ് ആൻഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ എഞ്ചിനാണിത്. ഈ കാണുന്നതാണ് ഓൺ ഓഫ് സ്വിച്ച്. ഇതാണ് എഞ്ചിൻ ഓൺ ആക്കുന്ന ഈ സ്വിച്ചിലാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് അതിൻ്റെ ചോക്കിൻ്റെ സ്വിച്ച്. ഇതാണ് ചോക്ക്. ഈ പൊസിഷനിൽ നമ്മൾ രാവിലെ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഈ പൊസിഷനിലേക്ക് വേണം ഇടാനായിട്ട്. സ്റ്റാർട്ടായി കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് പഴയ പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് ഇടണം. റണ്ണിങ് ഈ പൊസിഷൻ. ഇത് നമ്മുടെ ആക്സിലേറ്ററാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ ലേശം കൂട്ടിയിടുക. പിന്നീട് നമുക്ക് ആക്സിലേഷൻ അനുസരിച്ച്, നമ്മുടെ സ്പീഡിനനുസരിച്ച് നമുക്ക് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് പെട്രോൾ ഓഫാണിത്. ഇതാണ് ഓഫ് പൊസിഷൻ. ഇത് കാണുന്നതാണ് on position.
Bricks and start എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയുടെ എഞ്ചിൻ വെച്ചിട്ടുള്ള ഒരു car വാഷാണ് നമ്മളിന്ന് കണ്ടത്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു മെഷീനെ പറ്റിയിട്ട് എൻക്വയറി നടത്തിയിട്ടുണ്ട്. എഞ്ചിൻ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു car വാഷിൻ്റെ ഒരു വീഡിയോ വേണമെന്ന് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമുക്ക് റെഗുലർ വർക്കുകൾക്കല്ല, സ്പെഷ്യൽ വർക്കുകൾക്ക് യൂസ് ചെയ്യും. ഒരു പാലം കഴുകാനോ അല്ലെങ്കിൽ കറണ്ട് ഇല്ലാത്ത ചില സ്ഥലങ്ങളിൽ നമുക്കൊന്ന് കഴുകേണ്ട ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു car വാഷാണ്. അത്യാവശ്യം നല്ല പ്രഷറുണ്ട്. ഒരു 160 ബാറിന് എബോവ് പ്രഷർ കിട്ടുന്ന നല്ല വാട്ടർ ഫ്ലോ ഉള്ള car വാഷാണ്. വളരെ റെയർ ആയിട്ട് ചില സ്ഥലങ്ങളിൽ സർവീസ് സെന്ററുകളിൽ ഈ car വാഷ് യൂസ് ചെയ്യാറുണ്ട്. ഹൈ റേഞ്ച് സൈഡിലോ അല്ലെങ്കിൽ കറണ്ടിന്റെ അവൈലബിലിറ്റി കുറവുള്ള ചില ഏരിയയിലോ അല്ലെങ്കിൽ കറണ്ട് പെട്ടെന്ന് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു car വാഷ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു car വാഷാണ്. എൻജിൻ സൈഡ് അമേരിക്കൻ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല രീതിയിൽ പെർഫോമൻസ് ഉള്ള ഒരു മെഷീനാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളെ വിളിക്കുക. Thank you.